ക്ലബ്ബ് മില്ലേനിയം ടി.കെ.എം. 60 പ്ലസിന്റെ വാർഷികവും കുടുംബസംഗമവും ശനിയാഴ്ച നടക്കും. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം ബീച്ച് ഹോട്ടൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടി.കെ.എം. കോളേജിൽ പഠിച്ച 60 വയസ്സ് കഴിഞ്ഞവരുടെ കൂട്ടായ്മയാണിത്. ബിസിനസ് മീറ്റിംഗും അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. പ്രൊഫസർ എം.കെ. സാനു മുഖ്യ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ club president doctor S Ratnakumar, secretary P N. Veena, general convener Saleem M Narayan, convener V Vimal Prakash എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ ഡിസംബർ 16-ന്റെ പ്രോഗ്രാം ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരു ചെറിയ പൊതുയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 4:30 മണിക്ക് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ സാഹിത്യകാരനായ സാനുമാഷ്, അദ്ദേഹത്തിന് ആരോഗ്യപരമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം വീഡിയോ മെസ്സേജായിട്ടാണ് ഇതിൽ പിന്നെ അന്ന് പങ്കെടുക്കുന്നത്. അന്നത്തെ പ്രധാനപ്പെട്ട പരിപാടികൾ എന്ന് പറഞ്ഞാൽ, ടി.കെ.എം. കോളേജിൽ ഞങ്ങളുടെ അംഗങ്ങളുടെ കുട്ടികൾ പലരും ഈ ചന്ദ്രയാനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സയന്റിസ്റ്റുകളുണ്ട്. അവർക്ക് അംഗീകാരം നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഭാ പുരസ്കാരം ലഭിച്ച സൂര്യകൃഷ്ണമൂർത്തി നമ്മുടെ മെമ്പറാണ്. അദ്ദേഹത്തിന് നമ്മൾ പിന്നെ ആദരിക്കുന്നുണ്ട്.
News bureau, Kollam.